RSSനെ കുറിച്ചല്ല, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്ന അങ്ങനെ കേരളത്തിനെ കുറിച്ചുള്ള കേരളത്തിൻ്റെ ഒരു ഉദ്ഘോഷമാണ് ആ ഗണഗീതത്തിൽ. ചുമ്മാ വന്നിട്ട് കല്ലെറിയാണ് DYFIക്കാരും മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളും. 223 സ്ത്രീകളുടെ വോട്ട് ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞു. എന്ത് മണ്ടനാണ് രാഹുൽ ഗാന്ധി, എന്തൊക്കെ വിഡിത്തങ്ങളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ലെഫ്റ്റ് എന്ന് പറയുന്ന ലെഫ്റ്റിൻ്റെ ഒരു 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 എന്താ ഇത്രയും ഹിപ്പോക്രസിയുള്ള ഒരു വേറെ ഒരു ജനത, ഒരു സംവിധാനമില്ല.
വളരെ ഒഴുക്കോടെ പ്രസംഗിക്കുകയും പത്രസമ്മേളനങ്ങളൊക്കെ ആണെങ്കിലും എല്ലാ പരിപാടികളാണെങ്കിലും വളരെ നന്നായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീ സുരേന്ദ്രൻ. സ്വാഭാവികമായിട്ടും നല്ല സംസാരത്തിനും ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയ്ക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് വായന ആവശ്യമാണ്. നല്ലൊരു ഭാഷ വേണം സംസാരിക്കാൻ, ആളുകളെ സന്തോഷിപ്പിക്കാനും ആളുകളെ കേൾപ്പിച്ചിരിക്കാനും. അതിനൊരു കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു താങ്കളുടെ ഒരു വായനാശീലം എങ്ങനെയാണ്? വായിക്കുന്ന പുസ്തകങ്ങൾ എങ്ങനെയാണ്? തിരക്കുള്ളൊരു ആളാണ്, അപ്പോൾ വായനയൊന്നും അത്ര എളുപ്പമുള്ള ഒരു കാലമല്ല എന്നറിയാം. എങ്കിലും ഒരു വായനയോടുള്ളൊരു ആഭിമുഖ്യം എങ്ങനെയാണ്? എഴുത്തുകളോടുള്ള ഒരു താല്പര്യം എങ്ങനെയാണ്? എന്ത് തരം സമയം കിട്ടുമ്പോൾ എന്ത് തരം പുസ്തകങ്ങൾ വായിക്കാനാണ് താല്പര്യപ്പെടുന്നത്?
എല്ലാവർക്കും നമസ്കാരം. സജീവ് ജി സൂചിപ്പിച്ചതുപോലെ ഞാനൊരു ക്വാളിറ്റി റീഡിംഗ് ഉള്ള ആളല്ല, അല്ലെങ്കിൽ ഒരു ഗുണാത്മക വായന എനിക്കില്ല. കിട്ടുന്നത് എന്താണോ അത് വായിക്കും. പണ്ട് കാലത്ത് നമ്മൾ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരുമ്പോൾ ആ പേപ്പറിൽ എന്താണോ ഉള്ളത് അത് വായിക്കും. പിന്നെ പിന്നെ മാതൃഭൂമി വാരാന്ത്യ പതിപ്പ് അല്ലെങ്കിൽ മറ്റ് സാധാരണ പത്രങ്ങളുടെ സൺഡേ സപ്ലിമെൻറ്റുകൾ വായിക്കും. അങ്ങനെ കിട്ടുന്നതൊക്കെ വായിച്ച് പിന്നെ മലയാളികളെല്ലാം സാമാന്യേന വായിക്കുന്ന പുസ്തകങ്ങളെല്ലാം, അതിനെനിക്കൊരു സൈദ്ധാന്തിക ബൗണ്ടറി ലൈനൊന്നുമില്ല വായിക്കുന്നതിൽ, എല്ലാം വായിക്കും.
കിട്ടുന്നത് വായിക്കും.
അതെ, എന്താണോ കയ്യിൽ കിട്ടുന്നത്, ഇപ്പം ആനുകാലികങ്ങളായാലും നോവലുകളായാലും അങ്ങനെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി റീഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ചു, അതിനെ പറ്റിയിട്ട് ഒരു ക്രിട്ടിക് അല്ലെങ്കിൽ ഒരു നിരൂപണം നടത്തി അത് എഴുതി വെച്ചു, അങ്ങനെയൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് സാധാരണ മലയാളി ഒരു നാട്ടിൻപുറത്തുകാരൻ എങ്ങനെയാണോ വായിക്കുന്നത് അതുപോലെ വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ വായിച്ചിട്ടുണ്ടാവും, സുഗതകുമാരിയെ വായിച്ചിട്ടുണ്ടാവും, ബാലാമണിയമ്മയെ വായിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരെയും നമ്മൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. പറ്റിയാൽ കോട്ടയം പുഷ്പനാഥിൻ്റെയും ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം അതുകൊണ്ട് എൻ്റെ ഒരു റീഡിങ് അങ്ങനെയാണ്. പലരും ചോദിക്കും നമ്മൾ, ശരിയാണ്, ഞാൻ സി രാധാകൃഷ്ണൻ സാറിൻ്റെ ഗീതാദർശനവും വായിച്ചിട്ടുണ്ട്, അംബികാ സുഗതൻ മാങ്ങാടിനെയും നന്നായിട്ട് വായിച്ചിട്ടുണ്ട്. കാരണം ആശയപരമായിട്ട് വിയോജിപ്പുണ്ട് പല കാര്യങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് KB Sridevi നമ്മളേറ്റവും ഒരു എന്താ പറയുക, ഐഡിയോളജിക്കലി നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു കവിയാണ്, കവയിത്രിയാണ്.
പക്ഷെ ഞാൻ ആത്രേയകവും വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. ഓ,
രാജശ്രീയോട് എനിക്ക് പരാതിയില്ല. കാരണം അവരെഴുതിയതിൻ്റെ ആശയം എന്തെന്നുള്ളതല്ല, അവരെഴുത്ത് എങ്ങനെയുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വായിക്കുന്നത്, എൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വായിക്കുന്നത്. എനിക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്, അതിനുവേണ്ടി ഞാൻ വായിക്കുന്നത്. അല്ലാതെ ഇന്നത് വായിക്കണം ഇന്ന വഴിക്കേ വായിക്കാവോ എന്നില്ല. അതുകൊണ്ട് വായന ഇപ്പോൾ NEP എന്നാണ് പറയുന്നത്. NEP national education policy കുട്ടികളോട് പറയുന്നത് നിങ്ങളുടെ സിലബസിന് അപ്പുറത്തേക്കും പഠിക്കണം, വായിക്കണം, ഇന്നതേ വായിക്കാവൂ എന്നുള്ളത്.
അതെ,
അതുകൊണ്ട് ഞാൻ ആത്രേയകം വായിച്ചു എന്ന് എവിടെയോ പറഞ്ഞപ്പോൾ എന്നെ പലരും എന്നോട് ചോദിച്ചു, എന്തിനാണ് അങ്ങനെ അർബൻ നക്സലുകളുടെ തീമല്ലേ?
എന്തിനാ വായിച്ചു?
ശരിയായിരിക്കുന്നു അവർ, പക്ഷേ എത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്നാണ് പോയിന്റ്. എന്തോ ആയിക്കോട്ടെ, ആ എഴുത്തിൻ്റെ മനോഹാരിതയാണ് നമ്മളെ അതാക്കുന്നത്.
ശരി. ഈ വായന ഈ പ്രസംഗത്തെയൊക്കെ നല്ല സ്വാധീനിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
അല്ല, നമുക്കൊരു വൊക്കാബുലറി സ്വാഭാവികമാണല്ലോ, നമ്മൾ അത്യാവശ്യം വായിക്കുമ്പോഴാണല്ലോ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നത്.
ഓ ഓ ഇനിയിപ്പോൾ പുതിയ കാലമാണ്. ഈ വായന മരിച്ചു എന്നാളുകൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ പുസ്തകമേളകൾ പോലെ കാര്യമായി ആളുകൾ ആസ്വാദകരൊക്കെ എത്തുന്ന ഒരു കാലം കൂടിയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ വ്യാപകമായി വന്നതിന് ശേഷം അത് നെഗറ്റീവായും പോസിറ്റീവായും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ കാലത്തിൽ ട്രോളുകളുടെ ഒരു കാലമാണ്. പണ്ട് നമ്മൾ കാർട്ടൂണുകളായിരുന്നു, രാഷ്ട്രീയക്കാരെയൊക്കെ കാർട്ടൂണുകളായിരുന്നു. ഇപ്പോൾ കാർട്ടൂണിൻ്റെ പുതിയ ഭാഗമായ ട്രോളുകളാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ളത്. അത് എല്ലാ രാഷ്ട്രീയക്കാരെയും വെറുതെ വിടുന്നില്ല, എല്ലാവരെയും ആക്രമിക്കുന്നുണ്ട്. ചിലരെ ഒരു ബോധപൂർവം ഒന്നുമുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു ഇരയാണ് താങ്കളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്തരം ട്രോളുകളോടുള്ള ഒരു സമീപനം എന്താണ്? അതിനെ എങ്ങനെയാണ് ആസ്വദിക്കുകയാണോ, അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
അല്ല, അതിപ്പോൾ ട്രോളുകളിൽ നമ്മൾ എന്താ പറയുക, ട്രോളുകൾ കണ്ട് നമ്മൾ പിന്മാറുന്നുമില്ല, നല്ലത് പറയുന്നത് കേട്ടിട്ട് നമ്മൾ അഭിരമിക്കുകയും ചെയ്യുന്നില്ല. അപ്പോഴാണ് അപ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ ഈ എന്താണ് ഈ ഇത് തന്നെയാണ് പണ്ടും ഉണ്ടായിരുന്നത്. ഇപ്പം ശങ്കറൊക്കെ പണ്ഡിറ്റ് നെഹ്റുവിനെ വിമർശിച്ച പോലെ ഇന്നാരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ആത്ത് കിടക്കും.
അതെ, അന്ന് അദ്ദേഹം എന്നെക്കുറിച്ച് വരയ്ക്കുമെന്ന് പറഞ്ഞ ആളാണ്.
പിണറായി വിജയൻ ഭരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ആളുകൾക്ക് പക്ഷെ നിലവാരത്തിൻ്റെ പ്രശ്നമുണ്ട്. താങ്കൾ പറഞ്ഞത് ഒരു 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 നിലവാരത്തിൻ്റെ തകർച്ചയുണ്ട്. അത് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ ആ ഒരു ലൈറ്റ് ഇതിലെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു വിഷയം.
വ്യക്തിപരമായി അതൊന്നും സ്വാധീനിക്കാറില്ല.
അല്ല, സ്വാധീനിച്ച പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. മറ്റുള്ളവർ എന്ത് പറയുന്നത് നോക്കിയിട്ടല്ലല്ലോ. ഇപ്പം ചാണക്യൻ പറയുന്നുണ്ട്, ഒരു ദിവസം നിങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദുർബലനായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ലല്ല,
അപ്പോൾ ആളുകൾ ഗൂഢാലോചന നടത്തുക, ആക്ഷേപിക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, എതിർക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ശക്തിയുള്ളവരെയാണല്ലോ നമ്മൾ എതിർക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എതിർക്കുന്നത്?
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മളൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം കാണേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളിലേക്ക് ഫോക്കസ് വരുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണ്.
തീർച്ചയായിട്ടും നമ്മളെവിടെയെങ്കിലും ഒരു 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 കാര്യം നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ ആ പറയുന്നതിന് റിലവൻസ് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് അയാളെ അതിപ്പോൾ പൊളിറ്റിക്കൽ ഫീൽഡിലുള്ളവർ അതെപ്പോഴും അനുഭവിച്ചേ പറ്റുള്ളൂ.
ഓ ഓ
നമ്മൾ അങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട് പലരെയും, നിഷ്കരണം ആക്രമിക്കുന്നുണ്ട്.
ഓ അതെ, ഉണ്ട് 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 ഉണ്ട്.
നിലവാരമുള്ള ഭാഷയിലാണെങ്കിലും നമ്മൾ നിഷ്കരണം ആക്രമിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ തിരിച്ചു വരും. അപ്പോൾ ആ തിരിച്ചു വരുമ്പോൾ മാത്രം ദുഃഖിതനായിട്ടിരിക്കാനുള്ളവരല്ലല്ലോ പൊതുപ്രവർത്തകർ.
ഓ, ഈ ആക്രമണത്തെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ വളരെ തിരക്ക് പിടിച്ചൊരു ജീവിതമാണ് പൊതുപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെ, പ്രത്യേകിച്ചൊരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തെ ഭാരവാഹിയൊക്കെ ആയിരിക്കുമ്പോൾ സമയം വലിയൊരു പ്രശ്നമാണ്. അപ്പം എങ്ങനെയാണൊരു കാര്യങ്ങൾ ഇതൊക്കെ ഡീൽ ചെയ്യാൻ ടൈം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്? അതിനൊരു രീതിയുണ്ടോ നമുക്ക്?
അല്ല, നമ്മളൊരു ത്വരം എന്ന് പറയുന്നത് വേറെയാണല്ലോ. നമുക്ക് വായിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ധാരാളം പുതിയ പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ വായിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വാങ്ങി വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? രാവിലെ എണീച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ്, മറ്റേ കോടതി, പിന്നെ പത്രസമ്മേളനം, പിന്നെ ധർണ, പിക്കറ്റിങ്, പദയാത്ര, നമ്മുടെ ജീവിതം ഇങ്ങനെയാണല്ലോ.
ഓ അതെ,
അപ്പം അതിനിടയിൽ തീവണ്ടി യാത്രയിലോ അല്ല വിമാനയാത്രയിലൊക്കെ കിട്ടുമ്പോൾ ആർത്തിയോടെ കിട്ടിയ സാധനം വായിച്ച് തീർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിങ്ങനെ വെച്ചിരിക്കുക എന്നുള്ള പരിപാടിയില്ല. എന്ത് സാധനം കയ്യിൽ കിട്ടിയാലും അത് പിന്നെ ഞങ്ങൾക്കായിട്ട് വായിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആനുകാലികങ്ങൾ വായിക്കണം, പുതിയ പുതിയ ഐഡിയോളജിക്കൽ ഇഷ്യൂസിനെ കുറിച്ച് നമ്മൾ പഠിക്കണം.
പഠിച്ചിരിക്കണം.
അപ്പോൾ അതിനൊക്കെയുള്ള വേറെ പഠിക്കണം.
ഓ, നമ്മൾ ലൈവായിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമകാലിക.
അതിനിടയിലാണ് നമ്മുടെ ആനന്ദ, അത് ആനന്ദ, നമ്മുടെ മനസ്സിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ തെയ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അംബികാസുതൻ മാങ്ങാടിൻ്റെ ലേറ്റസ്റ്റ് പുസ്തകം ആ തെയ്യത്തിൻ്റെയാണ് അതിൻ്റെ മെയിനായിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വേറെയുണ്ട്, ജാതിയുണ്ട്, ഒക്കെ ഉണ്ട്.
ഓ ഓ ഓ ഓ
പക്ഷെ അപ്പോഴും നമ്മൾ അതിൻ്റെ വർണ്ണനയിലാണ് നമ്മൾ തെയ്യം കാണുന്നതിൻ്റെ, തെയ്യത്തിന് ഒരുപാട് ആവിഷ്കാരമുണ്ട്.
ഓ ആസ്വദിക്കുക എന്നുള്ളതാണ്.
തെയ്യം എന്ന് പറയുമ്പോൾ അടിമത്തത്തിൻ്റെ, ജാതി നിന്ദയുടെ ഒക്കെ ഉണ്ട്, ധാരാളമുണ്ട്.
ഓ ഓ
അത് അംബികാസുതൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ വായിക്കുന്നത്, അല്ല നിങ്ങളെന്ത് വിചാരിക്കുന്നു നോക്കിയിട്ടല്ല നമ്മൾ വായിക്കേണ്ടത്.
ഓ നോക്കിയിട്ട്. ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ താങ്കൾ കേരളത്തിൽ മാത്രമല്ല പാർട്ടിയുടെ ചുമതലയായി മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളാണല്ലോ. നമ്മുടെ ഈ കേരളത്തിലെ ഒരു രാഷ്ട്രീയ അവസ്ഥയും അല്ലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതി മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ താങ്കൾ കണ്ടിട്ടുള്ളൊരു വ്യത്യാസം അല്ലെ അതിലൊരു നെഗറ്റീവായിട്ട് അല്ലെ ഒരു പോസിറ്റീവായ കാര്യം എന്താണ് നമ്മുടെ കേരളവുമായി ഒരു കണക്ട് ചെയ്ത് നോക്കിയാൽ?
അല്ല, കേരളത്തിനെ കുറിച്ചുള്ള ഒരു അഭിമാന ബോധമാണ് എല്ലാവരെയും. ഇപ്പം നമ്മളിപ്പോൾ ഈ നെറേറ്റീവിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ സർക്കാരിനെ വിമർശിക്കുമ്പോൾ ആൾക്കാർ നിങ്ങൾ കേരളത്തെയാണ് വിമർശിക്കുന്നത് എന്നുള്ളൊരു നെറേറ്റീവ് ഇവിടെ ഉണ്ട്.
ഓ
പക്ഷെ ഒരു മലയാളി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു അഭിമാനം, കാരണം ഇത്രയും ഉദാത്തമായിട്ടുള്ള ഒരു സാംസ്കാരിക ഔന്നത്യവും ഒരു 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 സംസ്കൃതിയുള്ള നാട് വേറെ ഏതാ ഉള്ളത് നിങ്ങൾക്ക്? ആദിശങ്കരൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ നാടാണിത്.
ഓ ഓ
അതുപോലെ ആയിരങ്ങളുടെ അത്രയും മഹത്തുക്കൾ അവിടെ ജന്മം കൊണ്ട് പാദസ്പർശമുണ്ടായിട്ടുള്ള ഒരു നാടാണിത്.
അതെ അതെ.
ഇപ്പോൾ കേരളത്തോളം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു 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 സംസ്ഥാനവും ഇല്ലെന്നാണ് എൻ്റെ ഒരു പക്ഷം. പക്ഷെ കേരളത്തിൽ നടക്കുന്ന ഒരു പ്രചരണം ഇത് കേരളമാണ്, ഇത് ഇവിടെ നടക്കില്ല എന്നുള്ളതാണ്.
ഓ അതെ.
ശരിക്കും നമ്മളൊരു റീക്ലെയിം കേരളയാണ്. പണ്ടെന്തായിരുന്നു കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അഭിമാന ബോധം? കേരളം എങ്ങനെയായിരുന്നു, എങ്ങനെ ആവണം, കേരളത്തിൻ്റെ സമത്വം, കേരളത്തിൻ്റെ സംസ്കാരം, കേരളത്തിൻ്റെ ഭാഷ, കേരളത്തിൻ്റെ രീതികൾ, അതിനെ വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പക്ഷേ ഞങ്ങളെ നിർഭാഗ്യവശാൽ നിങ്ങൾക്കിവിടെ ബാലികേറ മലയാണ്, നിങ്ങളിവിടെ രക്ഷയില്ലെന്ന് പറഞ്ഞൊരു ആ നെറേറ്റീവിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. ഇപ്പോൾ അത് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നു. ഇത് ബാലികേറ മലയല്ല, ഇവിടെ തിരിച്ചു വരും. സനാതനധർമ്മത്തിന് ഏറ്റവും വളക്കൂറുള്ളൊരു മണ്ണാണിത്. മതങ്ങളുടെ ഇഷ്യൂ വേറെ, പോപ്പുലേഷൻ എത്രയുണ്ടെന്ന് നോക്കിയിട്ടല്ല.
ഓ ഓ
ഈ മണ്ണ് യഥാർത്ഥ സനാതനധർമ്മത്തിൻ്റെ മണ്ണാണ്. ലോകം മുഴുവൻ വെളിച്ചം കൊടുത്തത് ഇവിടുന്നാണ്.
ഓ
ശങ്കരാചാര്യർ ഇവിടുന്ന് നടന്നു പോയി എന്നാണ് പറയുന്നത്. അത്രേ.
അതെ, കേരളത്തിൽ അതെ അതെ.
ഇതെല്ലാം സ്ഥാപിച്ചത് അങ്ങനെയല്ലേ? ഒരു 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 ടോട്ടൽ ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ തുടക്കക്കാരൻ ഒരാളാണ്.
പക്ഷെ കേരളം എപ്പോഴും വേറിട്ട് നിൽക്കുന്നതാണ്, വ്യത്യസ്തമാണെന്നാണ് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇടത് പാർട്ടികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് BJPയെ ഇവിടെ അടുപ്പിക്കാത്തത് അല്ലെങ്കിൽ എന്ന് വരെ പ്രചരണമുണ്ട്. അപ്പോൾ താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ലെഫ്റ്റ് എന്ന് പറയുന്ന ലെഫ്റ്റിൻ്റെ ഒരു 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 എന്താ ഇത്രയും ഹിപ്പോക്രസിയുള്ള ഒരു വേറെ ഒരു ജനത, ഒരു സംവിധാനമില്ല. അവരുണ്ടാക്കുന്ന ഒരു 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 ഇരട്ടത്താപ്പുണ്ട്, അവരുണ്ടാക്കുന്ന ഒരു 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 പ്രചാരണത്തിൻ്റെ ഒരു അന്തരീക്ഷമുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ചലഞ്ച്. കാരണം നിങ്ങളിവിടെ ആരാണെന്ന് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ വന്ദേ ഭാരതിൻ്റെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. വന്ദേ ഭാരതിൻ്റെ പിന്നെ ഉദ്ഘാടനത്തിന് കൊച്ചു കുട്ടികൾ അവർ പാടിയത് എന്താണ്? കേട്ടിട്ട് പോലുമില്ല, കേൾക്കാതെയാണ് ഈ പറയുന്നത്. അവരെന്താണ് പാടിയത്? ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും രാഗമാലിക നാം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് RSS എഴുതി ഉണ്ടാക്കിയതല്ല, എല്ലാവർക്കും അറിയാം ആരാണ് എഴുതിയത്. ഇന്നിപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്നത്തെ ഗണഗീതം, അതിലൊരു വരി
RSSന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചു എന്നാണ് ആക്ഷേപം.
അല്ല, RSSൻ്റെ ഗണഗീതമല്ലെന്ന്, അത് വളരെ പോസിറ്റീവ്, പുതിയ തലമുറയ്ക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു രാഷ്ട്രഗീതമാണ്, അത് ഒരു ദേശഭക്തി ഗാനമാണത്. അത് RSSനെ പറ്റി ഒന്നും അതിൽ പറയുന്നില്ല. RSSനെ പറ്റി പറയുന്ന ധാരാളം ഗണഗീതങ്ങൾ ഞങ്ങൾ ശാഖയിൽ പാടുന്നുണ്ട്. ഇത് RSSനെ കുറിച്ചല്ല. ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്ന അങ്ങനെ കേരളത്തിനെ കുറിച്ചുള്ള കേരളത്തിൻ്റെ ഒരു ഉദ്ഘോഷമാണ് ആ ഗണഗീതത്തിൽ. ചുമ്മാ വന്നിട്ട് കല്ലെറിയാണ് DYFIക്കാരും മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളും. അത് ആ ഒരു നെറേറ്റീവിന് ഇവിടെ അതിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കണ്ടിട്ട് പിന്മാറുകയല്ല.
അവരിപ്പോൾ അവരെ വിമർശിക്കുന്നവർ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമിൽ RSSന്റെ പാട്ട് പാടി എന്നുള്ളതാണ് അവരുടെ ഒരു വിമർശനം. അങ്ങനെ തോന്നുന്നുണ്ടോ? സർക്കാർ പരിപാടിയായിരുന്നു, അവിടെ പാടില്ല എന്നുണ്ടോ?
അല്ല, രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിലേ കേരള സർക്കാർ എന്തെല്ലാം അബദ്ധ പഞ്ചാംഗങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മാപ്പിള കലാപത്തെ കർഷക ലഹളയായിട്ടല്ലേ ഇവിടെ പഠിപ്പിക്കുന്നത്? ഇവർക്ക് എന്തെങ്കിലും പറയാൻ അവകാശമുണ്ടോ? കൊച്ചു കുട്ടികളെ അവർ തലച്ചോറിനെ തകർക്കുകയല്ലേ? ഇവിടുത്തെ ഹിസ്റ്ററി എന്താണ് അവർ പഠിപ്പിക്കുന്നത്? അപ്പോൾ ഇതിലെന്താ തെറ്റുള്ളത്? ഒരു ഭാരതത്തെക്കുറിച്ചുള്ള അഭിമാന ബോധം ഒരാൾക്കുണ്ടാവുന്ന, കുട്ടികൾക്കുണ്ടാവുന്നതിൽ എന്താ തെറ്റുള്ളത്? അവരെന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു?
അതിനൊരു ദേശഭക്തിഗാനമായി കണ്ടാൽ മതി എന്നാണോ താങ്കൾ പറയുന്നത്?
100ക്ക് 100 അതൊരു ദേശഭക്തി ഗാനമാണ്.
തീർച്ചയായും മാത്രമാണ്, അതിനൊരു വിവാഹത്തിന്റെ ആവശ്യമില്ല.
ഒരാവശ്യമില്ല. ഇവരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം രാവിലെ വേടനെ പഠിപ്പിക്കുമെന്ന് പറയുന്നു. വേടൻ ഞാനെതിരല്ല, വേടൻ്റെ രാഷ്ട്രീയമായിട്ട് പോയിക്കോട്ടെ. പക്ഷെ വേടൻ എന്താണ് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ എഴുതി വച്ചിരിക്കുന്നത്?
അവിടെ അതാണ് ചോദ്യം. അല്ലാതെ വേറെ വേടൻ്റെ ആശയത്തോട് ഇവിടെ വിയോജിപ്പ്, ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? വിയോജിക്കാനുള്ള അവകാശമാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഇവിടെ പറയാം. വേടൻ എന്തും പറയാം, സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ.
വേടൻ പറയുന്നതെല്ലാം കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറയുന്നിടത്ത് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം.
ഈ സമകാലീന നമ്മുടെ ഒരു കേരള സാഹചര്യത്തിൽ കണ്ട ഒരു മോശം പ്രവണതകൾ, രാഷ്ട്രീയമായ ഒരു മോശം പ്രവണതകൾ എന്തെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ട്? ഇപ്പോൾ ഈ ഒരു വിമർശനം ഉണ്ടായതുപോലെ എന്തെങ്കിലും ഒരു മോശം പ്രവണതകൾ ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ രാഷ്ട്രീയത്തിൽ?
അല്ല, മോശം പ്രവണത എന്ന് പറഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളിലും ഉണ്ടല്ലോ. പിന്നെ സമൂഹത്തിലാകെ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ളത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളുള്ളത് കേരളത്തിലാണ്. നമ്മളെ കുട്ടികളെ നന്നായി പഠിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ വലിയ ദുരന്തം ഉണ്ടാവും. അപ്പോൾ ധാരാളം തെറ്റായ പ്രവണതകളുണ്ട് രാഷ്ട്രീയത്തിലും. അത് പണ്ടെന്ന് പറഞ്ഞാൽ പണ്ടിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ആളുകൾ അവരെ ഒരു കണ്ണാടിക്കൂടിനകത്തിരുന്ന് അവർക്ക് രാഷ്ട്രീയക്കാരെ കാണാം.
കാരണം
അപ്പം നിങ്ങൾ വേറെ ആരെയും അങ്ങനെ കാണാൻ പറ്റില്ല. ഞങ്ങളൊക്കെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇതെല്ലാം കാണാനുള്ള അവസരമുണ്ട് രാഷ്ട്രീയക്കാർക്ക് വിലയിരുത്താനുള്ള.
വിലയിരുത്താനും അവസരം.
ഇതെല്ലാം അവർ വിലയിരുത്തുന്നുണ്ട്. ഇപ്പം നടക്കുന്ന ഭരണകൂടങ്ങൾ നടത്തുന്നത് മറ്റ് രാഷ്ട്രീയക്കാർ ചെയ്ത് അതിന് സ്വാഭാവികമായിട്ടുണ്ട്. അപജയങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് ശക്തമാണ്.
ഇപ്പം നമ്മളൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. അത് തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു സാന്നിധ്യം ഒന്ന് ശക്തമാക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ തദ്ദേശ ഇലക്ഷനിലെ വിജയം. അപ്പോൾ ആ ഇലക്ഷനെ എങ്ങനെയാണ് നിങ്ങൾ നേരിടാൻ പോകുന്നത്? എന്താണൊരു ടാർഗറ്റ്? എന്താണ് അതിന് വേണ്ടിയിട്ടുള്ളൊരു തന്ത്രങ്ങൾ പറയാം?
അല്ലെ, ലോക്കൽ ബോഡിക്കുള്ള ഒരു മറ്റ് പലയിടത്തും ഇല്ലാത്ത ഒരു ഇമ്പോർട്ടൻസ് കേരളത്തിലുണ്ട്. ഈ 3 ടയർ ലോക്കൽ ബോഡി സിസ്റ്റം ഇപ്പോൾ നോക്കൂ, നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ എല്ലാ പ്രോജക്റ്റുകളും നമ്മൾ നോക്കിയാൽ ഒട്ടുമുക്കാൽ പ്രോജക്റ്റുകളും ഗുണഭോക്താക്കളിൽ എത്തുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. ഇപ്പോൾ കൃഷി വകുപ്പിലായാലും തൊഴിലുറപ്പിലായാലും ഞാൻ ഏത് പറഞ്ഞാലും ഏത് ഗവൺമെൻറ്റിൻ്റെ ഏത് ജനക്ഷേമ പദ്ധതികൾ ചെറിയ ചെറിയതായിട്ട് വന്നിട്ട് അവസാനം PMAY ആയാലും ജൽജീവൻ മിഷൻ ആയാലും ആയുഷ്മാൻ ആരോഗ്യ കാർഡായാലും കൃഷി വകുപ്പ് ഭവൻ വഴിയുള്ള ആനുകൂല്യങ്ങളായാലും ഇതെല്ലാം കിട്ടുന്നത് എന്താണ്? ലോക്കൽ ബോഡിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
പറഞ്ഞു.
ഇപ്പോൾ ബീഹാറിൽ മോദി സർക്കാർ 10,000 രൂപ അവിടുത്തെ സ്ത്രീകൾക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ചു. 10,000 രൂപ പ്രഖ്യാപിച്ചപ്പോൾ അവിടെയൊക്കെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളും കുടുംബശ്രീകളും ഇതുപോലെ പൊളിറ്റിസൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ യഥാർത്ഥത്തിൽ അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. ഇവിടെയാണെങ്കിലോ, ഇവിടെ ഇപ്പം നമ്മൾ മോദി സർക്കാർ ഒരു 10,000 രൂപ ഒരു കുടുംബശ്രീയിലെ ഒരു അംഗത്തിന് കൊടുക്കണമെന്ന് വിചാരിക്കുക, എല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടുള്ളൂ.
നിങ്ങളുടെ കുടുംബശ്രീ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെയാണ്, ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേരളത്തിൽ. അപ്പോൾ ഞങ്ങളുടെ ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത് BJPക്ക് മാത്രമല്ല, കേരളത്തിലെ ശരിയായ പാവപ്പെട്ടവർക്ക്, ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ BJPയോ NDAയോ ഉള്ള ലോക്കൽ ബോഡികളിലെല്ലാം വേണം. ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഒരു ചേഞ്ച് വരണം. ഒരു വികസിത കേരളം എന്ന് പറയുമ്പോൾ താഴെ മുതൽ ചേഞ്ച് വരണം. അപ്പം അതിന് നല്ലൊരു അവസരമാണ്. ഇത്തവണ ധാരാളം പോസിറ്റീവ് സൈൻസ് ഞങ്ങൾക്കുണ്ട്.
ഈ കേന്ദ്ര പദ്ധതികൾ ഇത്തരം ധാരാളം പദ്ധതികളുണ്ടല്ലോ, അതൊക്കെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ വേണ്ടത്ര ജനങ്ങളിൽ എത്തിക്കുന്നില്ല, ജനങ്ങൾക്ക് അത് കിട്ടാൻ സഹായം ചെയ്യുന്നില്ല എന്നൊരു ആക്ഷേപം BJPയുടെ ഭാഗത്തുനിന്നുണ്ട്.
കാരണം ഞങ്ങളൊരു ബേസ്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഇതുമായി ചേർത്ത് എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
അതുതന്നെയാണ് ഞങ്ങളുടെ ഒരു ഫോക്കസ് പോയിന്റ് തന്നെ അതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അതിദാരിദ്ര്യമുക്തമായി കേരളം എന്ന് പറയുന്നു, വലിയൊരു ക്യാമ്പയിൻ നടന്നു. അതിദാരിദ്ര്യമുക്തമായി എന്ന് പറഞ്ഞാൽ അതിൽ കുറേ തെറ്റായ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. പക്ഷെ രാജ്യം ദാരിദ്ര്യമുക്തമായിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു റിയാലിറ്റിയാണ്. 25 കോടി ആളുകൾ കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ ദാരിദ്ര്യരേഖ മുകളിലായി എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പിന്നെ ഉയർന്ന ജീവിത നിലവാരമായി എന്ന് പറയുന്നില്ല. കുറേ പാരാമീറ്റേഴ്സ്, അവർക്കെല്ലാം വീടായി, ടോയ്ലറ്റുകളായി, പൈപ്പ് വഴിയുള്ള വെള്ളമായി, അത്യാവശ്യം ഗ്യാസ് സിലിണ്ടറായി, ഫ്രീ റേഷനായി, പോഷൺ അഭിയാനായി. പണ്ടൊന്നും ഇങ്ങനെയില്ല. കുട്ടി നഴ്സറി പോയാൽ വെറും ഒരു ഉപ്മാവ് മാത്രമേ നമുക്ക് കിട്ടുമായിരുന്നു. പോഷൺ അഭിയാനായി. അങ്ങനെ ഒരു 10-15 മാനദണ്ഡങ്ങൾ നിങ്ങൾ നോക്കിയാൽ എല്ലാം മോദിയാണ്, കേരളമല്ല. ഫ്രീ റേഷൻ മോദിയാണ്, ജൽജീവൻ മോദിയാണ്, ആയുഷ്മാൻ കാർഡ് മോദിയാണ്. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ ഫ്രീ ഗ്യാസ് സിലിണ്ടർ മോദിയാണ്. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ ഈ ദാരിദ്ര്യമുക്തമാവുന്നതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം because of മോദിയാണ്, ഈ പിണറായി വിജയൻ കാരണമല്ല. പക്ഷേ ഇവർ ഒരു 60,000 ആൾക്കാർ മാത്രമേ അതിദരിദ്രരുണ്ടായിരുന്നു. വെറുതെയാണ്, ഇപ്പോഴും വീടില്ലാത്ത ആൾക്കാരുണ്ട്. 7 ലക്ഷം അപ്ലിക്കേഷൻസ് ഇവരുടെ ഇതിൽ ലൈഫിൽ ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ് വീടിന് അപേക്ഷിച്ചവർ. അത് സത്യമാണ്. അപ്പോൾ വീടില്ലാത്തവനെങ്ങനെ ദാരിദ്ര്യമുക്തമാവുന്നു? അപ്പോൾ ഈ ഒരു വൈരുദ്ധ്യമുണ്ട്. പക്ഷേ രാജ്യം പാവപ്പെട്ടവർക്ക് ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മളെ നാട്ടിൽ ധാരാളം ആൾ പട്ടിണി കിടന്ന് മരിക്കുമായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ശരിക്കും ഇത് one India one ration card കൊണ്ടുവന്നു. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാം, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും മരുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെയുള്ള കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ആശുപത്രിയിൽ ചികിത്സിക്കാം. അങ്ങനെയൊക്കെയുള്ള ദരിദ്രനാരായണന്മാർക്ക് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ നന്നായി നടപ്പായതുകൊണ്ടാണ് ആരും മരിക്കാതിരുന്നത്. അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും മരിച്ചതുപോലെ ആളുകൾ മരിക്കുമായിരുന്നു. കാരണം എവിടെ പോകും, കടകളില്ല, ഒന്നുമില്ല. അപ്പോൾ one India one ration card എല്ലാവരും കളിയാക്കി, എന്തിനാണ് നിങ്ങളാകുക, നിങ്ങൾക്ക് എവിടെ പോയാലും റേഷൻ വാങ്ങിക്കാം, നമ്മൾ എവിടെയും കുടുങ്ങിപ്പോയാലും അവിടെ നിങ്ങൾക്ക് നമ്പർ കൊടുത്താൽ കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഡെവലപ്മെൻറ്റ് മോദി സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രയോജനം കൊണ്ട് ആളുകൾ ദാരിദ്ര്യമുക്തമാവുന്നുണ്ട്.
അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ? അത് എത്തിക്കാൻ വേണ്ടി BJP ഒരു പാർട്ടി എന്ന നിലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്?
2 പോയിന്റ് ഉണ്ട്. ഒന്ന്, ഈ ഫെഡറൽ ഭരണഘടന അനുസരിച്ച് പല കാര്യങ്ങളും സ്റ്റേറ്റുമായിട്ട് ചേർന്നിട്ടാണ്. അപ്പോൾ അതിനകത്ത് സ്റ്റേറ്റിൻ്റെ ഇൻട്രസ്റ്റ് എങ്ങനെ ഇരിക്കുന്നു, ഇതൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം 1 രൂപയുടെ ചെലവില്ലാതെ, അതായത് ഈ ആയുഷ്മാൻ ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞായിരിക്കും, ഇവിടെ കിട്ടുന്നില്ല, ഇവരത് അഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടില്ല.
ആയുഷ്മാൻ
Urban PMAY, urban PMAY നഗരപ്രദേശങ്ങളിൽ വീട് വെക്കാനുള്ള ഡയറക്റ്റ് മോദി സർക്കാർ ചെയ്യുന്നതാണ്. അതിന് ചെറിയൊരു വിഹിതം ഇവർ വെക്കണം. അപ്പോൾ ഇവരതിനെ ഒപ്പിട്ടിട്ടില്ല. ഇങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോഴും ഞങ്ങൾ പണ്ടത്തതിൽ നിന്നും മാറിയിട്ട് കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഞങ്ങൾ ഈ ഹെൽപ്പ് ഡെസ്കുകൾ, അതുപോലെ ആളുകളെ ചേർക്കൽ, ഇപ്പോൾ പെൻഷൻ സ്കീമിൽ ആൾക്കാരെ ചേർക്കൽ, അങ്ങനത്തൊക്കെ ഞങ്ങൾ വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെയാണൊക്കെ പറയുമ്പോഴും ഇപ്പൊ സമീപകാലത്തുണ്ടായ ഒരു വലിയ പ്രചരണം, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നുണ്ടാക്കിയൊരു പ്രചരണം, കേരളത്തിലെ CPM-ഉം കേരളത്തിലെ BJP-യും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്, ഒരു ധാരണയുണ്ട്. പ്രത്യേകിച്ച് പിണറായി വിജയനുമായി, മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു ധാരണയുണ്ടെന്നൊരു പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട്. എന്താണ് അതിനുള്ളൊരു മറുപടി?
അല്ല, അന്തർധാര യഥാർത്ഥത്തിലുള്ളത് കോൺഗ്രസും CPM തമ്മിലാണ്. കാരണം അവരൊരു മുന്നണിയായിട്ട് പുറത്ത് മത്സരിക്കുകയും ഇവിടെ ഞങ്ങൾ എതിർക്കുകയാണെന്ന് പറയുകയും ചെയ്യുകയാണ്. BJPക്ക് ഒരു കാരണവശാലും അന്തർധാര ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാവുകയുമില്ല. കാരണം കേസുകളെ സംബന്ധിച്ചാണെങ്കിൽ കേസുകളെ സംബന്ധിച്ച് അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് കേസ് നടക്കും, ആരും ഇടപെടുന്നില്ല. കേസുകളിൽ അതിൻ്റെ ഒരു ലോജിക്കൽ കൺക്ലൂഷനിലെത്തും. ഇപ്പോൾ കേസിപ്പോൾ അല്ലല്ല, അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാം, പിണറായി വിജയൻ്റെ കേസിന് 5 വർഷത്തെ കാലപ്പഴക്കമേ ഉള്ളൂ.
കേസുകൾ മുന്നോട്ട് പോകാത്തത് ഇതിന്റെ കാരണമായിട്ട് ഇതാണ് വിവരിക്കുന്നുണ്ട്.
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതിയായിട്ടുള്ള നാഷണൽ ഹെറാൾഡ് കേസ് ഗുരുതരമായിട്ടുള്ള കേസാണ്. സ്വാതന്ത്ര്യ സമരത്തെ പറ്റിച്ച് ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ നയാ പൈസയായിട്ട് കൊടുത്തുണ്ടാക്കിയ നാഷണൽ ഹെറാൾഡിൻ്റെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുവകകൾ കട്ടെടുത്തതാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും. ആ കേസ് ഇപ്പോഴും ഒരു അറസ്റ്റിലേക്ക് പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് പൊളിറ്റിക്കൽ വർക്കേഴ്സിൻ്റെ കേസുകൾ ഡീൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ആവശ്യമായ സാവകാശവും ആവശ്യമായ മെറ്റീരിയലും സബ്സ്റ്റൻസും ഉണ്ടാവുമ്പോഴാണ് അറസ്റ്റുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് അറസ്റ്റായില്ല എന്ന് വിചാരിച്ചിട്ട് കേസൊന്നും ആയില്ല എന്ന് വിചാരിക്കരുത്. ഒരു കേസും അവസാനിച്ചിട്ടില്ല, എല്ലാ കേസുകളും ശരിയായ നിലയിൽ തന്നെ പോകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഒരു സ്വാഭാവികമായ കാലതാമസം മാത്രമാണെന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണല്ലോ എത്രയോ കേസുകൾ അങ്ങനെയല്ലേ. ഇപ്പോൾ 2G spectrum, 3G spectrum ഉള്ള കേസുകളൊക്കെ നിങ്ങൾ നോക്ക്, അതിലൊക്കെയുള്ള പല കേസുകളും നീണ്ടു നീണ്ടു പോവാണ്. ലക്ഷക്കണക്കിന് കേസുകളാണ് നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. അതൊരു വേറൊരു ഒരു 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 സ്ട്രക്ചറിൻ്റെ പ്രശ്നമാണ്. അതൊക്കെ ഉണ്ട്, ഒന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അന്തർധാര എന്ന് പറയുന്നതിൽ ഒരടിസ്ഥാനം. അന്തർധാര ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? ഞങ്ങൾക്ക് ഒരു സീറ്റ് ഉണ്ടായിരുന്നു ആദ്യം നിയമം, തോറ്റുപോയില്ലേ? എന്താ പിന്നെ അന്തർധാരയിൽ നമുക്ക്? അപ്പോൾ അന്തർധാര അന്തർധാര എന്ന് പറയുമ്പോൾ ഇവർ തമ്മിലാണ് അന്തർധാര. ഇവരെവിടെയെല്ലാം BJP ജയിക്കുമോ അവിടെയെല്ലാം അവർ പരസ്പരം സഹായിക്കുകയാണ്. ഞങ്ങൾ എവിടെയെങ്കിലും സഹായിക്കുന്നുണ്ടോ?
BJP തോൽപ്പിക്കാൻ വേണ്ടി
ആ, അവരൊന്നിക്കുകയാണ്, അതൊക്കെ അവർക്ക് പ്രശ്നമല്ല. ഞങ്ങളില്ലാത്ത അന്തർധാരയുടെ വഴി കേട്ടോണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ധാരയുള്ളത് അവർ തമ്മിലാണ്.
BJPയുടെ ദേശീയ തലത്തിലൊരു മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ്. അതിൽ കേരളത്തിലെ ഒരവസ്ഥ എങ്ങനെയാണ്?
അല്ല, കോൺഗ്രസ് മുക്തം നല്ലെന്ന്, കോൺഗ്രസ് കൾച്ചർ, കോൺഗ്രസ് കൾച്ചറുള്ള വേറെയും പാർട്ടികളുണ്ട്.
കേരളത്തിൽ
കോൺഗ്രസ് സംസ്കാരത്തെയാണ്. കോൺഗ്രസിൻ്റെ സംസ്കാരം എന്താണ് സ്വാതന്ത്ര്യത്തിന് ശേഷം? ഇപ്പം തന്നെ ഈ NEPയുടെ കാര്യം വന്നു.
കേരളത്തിൽ കോൺഗ്രസ് എന്താ പറയുന്നത്? അവരുടെ സ്റ്റേറ്റിലൊക്കെ അവർ ഒപ്പിട്ടു, ഇവിടെ വന്നിട്ട് എന്താണ് പറയുന്നത്?
ഒപ്പിട്ടു.
ഇപ്പൊ കോൺഗ്രസിന് ഇങ്ങനെയുള്ളൊരു മുഖമുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി എന്താ ചെയ്യുന്നത്?
രണ്ട്
വോട്ട് ചോരി എന്ന് പറയുന്നത്. 223 സ്ത്രീകളുടെ വോട്ട് ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞു. എന്ത് മണ്ടനാണ് രാഹുൽ ഗാന്ധി! ഇത്രയും ഒരു LOP ഇങ്ങനെ ചെയ്യാവോ? എന്തൊക്കെ വിഡിത്തങ്ങളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ പറഞ്ഞു ഗബ്ബർ സിംഗ് ടാക്സ് ആണ് GST പറഞ്ഞില്ലേ? ആണോ? 17 ടാക്സ് കൊടുക്കണമായിരുന്നു ഇന്ത്യക്കാർ. എത്ര ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ? ഓരോ ജില്ലക്കും ഒരു ടാക്സ് ആയിരുന്നു. എത്ര മനോഹരമായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്തു. എല്ലാവരും ചോദിച്ചു, 140 കോടി ജനങ്ങളുള്ള ഒരു ഇത്രയും കോംപ്ലക്സ് സിറ്റുവേഷനുള്ള ഒരു രാജ്യത്ത് നിങ്ങൾ എങ്ങനെ നടപ്പാക്കുന്നു? ഡിജിറ്റലൈസേഷൻ അവരെ എതിർത്തു.
അതെ,
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ടാമ്പർ ചെയ്യണമെന്ന് പറഞ്ഞു ഈ വിദ്വാൻ പറഞ്ഞില്ലേ? EVM tampering ആണെന്ന് നാട് മുഴുവൻ പറഞ്ഞു. 2019 ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചു, നോട്ടീസ് കൊടുത്തു. ഏത് വിദഗ്ധനെ കൊണ്ടുവന്നിട്ടും EVM tamper ചെയ്ത് കാണിച്ചു തന്നാൽ ഞങ്ങൾ നടപടി എടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ട്രാൻസ്പെറൻറ്റ് ഇലക്ഷനാണ് ഇന്ത്യയിൽ. രാഹുൽ ഗാന്ധി അതിനെ പ്രതിച്ച സിന്ദൂറിൽ തെളിവ് ചോദിക്കുന്ന ഒരു LOPയെ കണ്ടത് എന്ത് ചെയ്യണം ആൾക്കാർ?
അല്ല അദ്ദേഹം
ഇന്ത്യ രാജ്യത്തായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് ചെയ്യായിരുന്നു? സിന്ദൂറിൽ പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങളെ വ്യോമത്താവളങ്ങളെല്ലാം അവരിടിച്ചു, ഞങ്ങളെ 150 പേര് മരിച്ചു, അവരഡ്മിറ്റ് ചെയ്തു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങളുടെ 9 പിന്നെ സൈനിക, ഞങ്ങളുടെ സാധാരണ സ്ഥലത്ത് മാത്രമല്ല, ഡ്രോണും വിമാനവും മാത്രമല്ല, ഞങ്ങളുടെ സൈനിക സെൻറ്ററുകൾ തകർത്തു. ഈ ചങ്ങാതി പറയാണ് അതിന് തെളിവ് വേണം. ഇതാണ് പ്രശ്നം. അപ്പോൾ അദ്ദേഹം ഒരു രാജ്യത്ത്, അതാണ് കോൺഗ്രസിൻ്റെ കൾച്ചർ, അവർ ഇന്ത്യയെ തകർക്കുകയാണ്. ഇപ്പോൾ ഇന്ന് 150-ാം വാർഷികമാണ് ഇന്നലെ വന്ദേ മാതരത്തിൻ്റെ.
അതെ
വന്ദേ ഭാരതിലെ വരി ആരാണ് വെട്ടിയത്? എന്തിനാണ് വെട്ടിയത്? ഈ പറഞ്ഞ പോലെയാണ് ഇത് നമ്മുടെ വന്ദേ ഭാരതിലെ ജാഥ നടത്തുന്ന പോലെയാണ് കോൺഗ്രസ്. അപ്പോൾ ഈ കോൺഗ്രസ് കൾച്ചറിനെ ഇല്ലാതാക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഹിസ്റ്ററി കോൺഗ്രസ് അല്ല, ഈ രാജ്യത്തിൻ്റെ ഹിസ്റ്ററി മുഴുവൻ കോൺഗ്രസ് അല്ല, അതിനപ്പുറത്ത് വലിയ കാര്യങ്ങളുണ്ട്.
തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നുള്ളതല്ലേ
തിരുത്തലുകളല്ല, ശരിയായ ചരിത്രം വരണം.
അടിപൊളി.
അതാണ് പറഞ്ഞത്, അല്ല തിരുത്തൊന്നും വേണ്ട, ശരിയായ ചരിത്രം വരണം. സ്വാതന്ത്ര്യം നേടിത്തന്നത് അച്ഛനും മകനാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?